എന്തുടെ പ്രശ്നം? അടികൊള്ളാത്ത സൂക്കേട്.
അഹമ്മദാബാദ് വിമാനാപകടത്തിൽ മരിച്ച രഞ്ജിതയെ അപമാനിച്ച് കാഞ്ഞങ്ങാട് ഡെപ്യൂട്ടി തഹസിൽ. ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ആൾ ആണ് ഈ അപമാനകരമായ തരത്തിൽ ഉള്ള പോസ്റ്റുകൾ ഇടുന്ന ഉദ്യോഗസ്ഥൻ എന്നത് പൊതുസമൂഹത്തോട് പറയാതെ വയ്യ.
ആരാണെന്നാ വിചാരം? മാടപ്രാവിന്റെ ഹൃദയം പോലെ തോന്നിക്കുന്ന ലോകൈക ചെറ്റ.
ജാതീയമായി അധിക്ഷേപിക്കുന്നു എന്നതിനപ്പുറത്ത് സ്ത്രീത്വത്തെ അടക്കം അധിക്ഷേപിക്കുന്ന വികൃതമായ മനോനിലയുള്ള ഉദ്യോഗസ്ഥരാണ്.
ഇങ്ങനെയൊരു ജന്മം.
നിനക്ക് എത്ര തന്തയുണ്ട്?
അങ്ങേയറ്റം മോശമായ പ്രവൃത്തിയാണ് എന്ന് പറയേണ്ടി വരുന്നു. അതും മരണപ്പെട്ട ഒരു സ്ത്രീയെക്കുറിച്ച് അവരുടെ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന തരത്തിൽ ജാതീയമായി അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള പോസ്റ്റ്.
നിങ്ങൾ മനുഷ്യനോ മൃഗം?
മോനെ.
ഈ കാഞ്ഞങ്ങാട് ഡെപ്യൂട്ടി തഹസിൽദാറാണ് ഇദ്ദേഹം, പവിത്രൻ എന്നാണ് പേര്. ഫേസ്ബുക്ക് വഴിയാണ് ഈ രഞ്ജിതയെ അപമാനിച്ചുകൊണ്ടുള്ള ഈ കമന്റ് ഇട്ടത്.
കാലെ പിടിച്ചൊരലക്കുന്നുണ്ടല്ലോ, വലിച്ചു കീറി അടുപ്പത്ത് വെച്ച് വെള്ളം ഒഴിച്ച് പുഴുങ്ങി ഇറക്കി വെച്ചിട്ട് മണ്ണെണ്ണ ഒഴിച്ച് കത്തിച്ച് ചുട്ട്.
എന്തായാലും ജാതീയമായി അപമാനിക്കുന്ന രീതിയിലും അസഭ്യം നിറഞ്ഞ വാക്കുകൾ ഉപയോഗിച്ചുമാണ് ഈ പരാമർശം നടത്തിയിട്ടുള്ളത്.
ചത്താലും നീ പുഴുത്തേ ചാവൂ, ഓർമ്മിച്ചോ? ചത്താലും നീ പുഴുത്തേ ചാവൂ.
അഭിലാഷേ, വളരെ മോശമായ രീതിയിലാണ് ആ പരാമർശം. ഒരു പക്ഷേ നമുക്ക് ആ വാക്കുകൾ പോലും എടുത്തു പറയാൻ കഴിയാത്ത രീതിയിലുള്ള പരാമർശമാണ് അതിൽ ഇയാൾ ഇട്ടിട്ടുള്ളതെന്നാണ് അതിൽ ഗൗരവം വർദ്ധിക്കുന്നത്.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
വിദ്യാഭ്യാസം ഉണ്ടായതുകൊണ്ടൊന്നും ഒരു പ്രയോജനമില്ലെന്ന് ഇപ്പൊ എനിക്ക് മനസ്സിലായി.
അഭിലാഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ഓഫീസിലൊക്കെ എത്തുന്ന ആളുകളോട് ഏത് രീതിയിലായിരിക്കും, ഏത് മനോ രീതിയിലായിരിക്കും ഇയാൾ പെരുമാറുന്നത് നമുക്കിതിൽ ഊഹിക്കാവുന്നേ ഉള്ളൂ.
എന്നാലും മനുഷ്യന്റെ നന്മ എന്ന് പറഞ്ഞ സാധനം ആർക്കെങ്കിലും കട്ടുകൊണ്ടുപോകാൻ കഴിയും.
നിറം വെളുപ്പാണെങ്കിലും ഉള്ളു മുഴുവൻ കറുപ്പാ.
എന്തായാലും ഈ പോസ്റ്റ് വിവാദമായതോടെ മാപ്പപേക്ഷിച്ച് ഈ പോസ്റ്റ് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്.
നിനക്ക് മാപ്പില്ല കുറുപ്പേ.
ഞാൻ തെണ്ടിയുടെ മോൻ, തൊണ്ടിയുടെ മോൻ, പട്ടിയുടെ മോൻ, പന്നിയുടെ മോൻ.
വിമാന ദുരന്തത്തിൽ മരിച്ച രഞ്ജിതയെ ജാതീയമായി അപമാനിച്ച ഡെപ്യൂട്ടി തഹസിൽദാർക്ക് സസ്പെൻഷൻ.
ഇനിയൊരു കണ്ണാടിയെടുത്ത് മുഖത്തോട് ദാ ഇങ്ങനെ ചേർത്ത് പിടിച്ച് തറപ്പിച്ച് പറയണം, പാഴായിപ്പോയ ജന്മം.